നിങ്ങൾ ഉറക്കത്തിൽ പാമ്പിനെ സ്വപ്നം കണ്ട ലൈംഗികതയുടെ ഇതാണെന്ന് പറയുന്നുണ്ട്.
അതെ.
ഒപ്രസ്ഡ് സെക്ഷുവാലിറ്റി സ്വപ്നങ്ങളായിട്ട് ഡിസയേഴ്സൊക്കെ പാമ്പായിട്ട് കാണും.
ഡിസയേഴ്സ്.
അപ്പം മൂലാധാരമായിരിക്കുന്ന ഭൂമി തത്വമായിരിക്കുന്ന ഒരു സ്ഥലത്ത് അതിൻ്റെ താഴെ ഒളിച്ചിരിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് കുണ്ഡലിനി എന്ന് പറയുന്ന പാമ്പ്. എന്തുകൊണ്ട് പാമ്പ്? ചോദ്യം. അപ്പോൾ ഇവിടെ സർപ്പിളാകൃതിയിൽ മൂവ് ചെയ്യുന്ന വേവ് ലൈക്ക് മോഷനുള്ള ഒന്ന്, കാണാൻ പറ്റാത്തത്, ഒളിച്ചിരിക്കുന്നത്, ഇത് ശരിക്കും ഉള്ളതാണോ? What is it എന്ന് അന്വേഷിക്കലാണ്.
ചക്രം അല്ലെങ്കിൽ കുണ്ടലിനി അവേക്കനിങ്, ഇതൊക്കെ ഈ സയൻസ് സംബന്ധമായി പഠിച്ച ആൾക്കാരൊക്കെ ഇതിനെ വല്ലാണ്ട് നെഗേറ്റ് ചെയ്യുന്നുണ്ട്, എതിർത്ത് സംസാരിക്കുന്നുണ്ട്. ആക്ച്വലി ഈ 7 ചക്ര ഇത് എവിടെയൊക്കെയാണ്, എന്തൊക്കെയാണ്, ഇനി കുണ്ടലിനി അവേക്കനിങ് എന്താണ് ഇതൊക്കെ?
ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ തന്നെ പോയി എക്സ്റേ എടുത്തിട്ട് വരിക എന്ന് വരെയാണ് പറയാറ്.
അതെ.
എനിക്ക് നിങ്ങളോട് ഇപ്പം സ്നേഹമുണ്ട് സിദ്ധാർത്ഥിനോട്. എനിക്കൊരു എക്സ്റേ എടുത്താൽ അത് കാണാൻ പറ്റുമോ?
ഇല്ല.
ഇല്ല. പക്ഷേ അത് ഒരു കാലത്ത് തീരെ കാണാൻ പറ്റില്ലായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ ഭാര്യയോട് സ്നേഹമുണ്ട്. അപ്പോൾ ഉടനെ അത് ഗേജ് ചെയ്യാൻ പറ്റുമോ ആ സ്നേഹം? അപ്പോൾ ഇന്ന് ഇപ്പോൾ fMRI scanning ഒക്കെ ഉണ്ട്. fMRI സ്കാനിങ്ങിൽ എത്ര തലയിൽ ഓക്സിറ്റോസിൻ ഉണ്ടായി, സെറട്ടോണിൻ ഉണ്ടായി എന്നൊക്കെ നോക്കാം.
അറിയാം.
പക്ഷേ അത് ഇത്രയാണെന്ന് തെളിയിക്കാൻ പറ്റുമോ? ഇപ്പോൾ ഒരു കോടതിയിൽ പോയിട്ട് എൻ്റെ ഭാര്യ പറയാം എന്നെ ഇയാൾ സ്നേഹിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, ഇല്ല എന്നെങ്ങനെ പറയും? അപ്പോൾ എന്നെ ഇയാൾ സ്നേഹിച്ചിട്ടില്ല, അയ്യോ ഞാൻ എത്രയോ സ്നേഹം കൊടുത്തിട്ടുണ്ട് എന്ന് ഞാൻ പറയുകയാണ്. എന്നിട്ട് എനിക്കതൊരു കടലാസിൽ എഴുതി കാണിക്കാൻ പറ്റുമോ? ഞാൻ ഇത്ര സ്നേഹിച്ചിട്ടുണ്ട്, ഞാൻ ഇത്രയാണന്ന് സ്നേഹിച്ചത് എന്നൊക്കെ ഒരു ഗേജ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങനെയല്ല. അപ്പോൾ മനുഷ്യ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഗേജ് ചെയ്യാൻ പറ്റുന്നതാണോ? ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ച് ഗേജ് ചെയ്യാൻ പറ്റുന്നതാണോ?
അപ്പൊ അവര് ഉടനെ അതിനെ സ്യൂഡോ സയൻസ് എന്നൊക്കെ വിളിച്ചു കളയും.
അപ്പം സ്നേഹം, ആളുകളോടുള്ള കമ്മിറ്റ്മെൻറ്റ്, വിശ്വാസം, ഈ സാധനത്തിനൊക്കെ നമുക്ക് ആ ഇതിൽ പെടുത്തേണ്ടി വരും, സ്യൂഡോ സയൻസിൽ പെടുത്തേണ്ടി വരും.
സ്യൂഡോ സയൻസിൽ പെടുത്തേണ്ടി വരും.
സ്യൂഡോ സയൻസ് എന്ന് പറയുമ്പോൾ ശരിയാണ്. ഈ സ്യൂഡോ സയൻസ് എന്ന വാക്ക് ഏറ്റവും കൂടുതൽ പോപ്പുലറൈസ് ചെയ്തിട്ടുള്ള ഒരാൾ കാൾ പോപ്പറാണ്. കാൾ പോപ്പർ എന്ന് പറയുന്ന ആൾ ഫോൾസിഫിക്കേഷൻ ഓഫ് സയൻസ്, അതായത് ഫോൾസിഫയബിലിറ്റി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഫോൾസിഫിക്കേഷൻ അല്ല, ഫോൾസിഫയബിലിറ്റി. ഒരു കാര്യം ശരിയാണ് അല്ല എന്ന് തെളിയിക്കാനുള്ള സാധ്യതയെ അവശേഷിപ്പിച്ചുകൊണ്ട് പറയുന്നതാണ് ഫോൾസിഫയബിലിറ്റി. ഞാൻ പറയാം എൻ്റെ കയ്യിൽ അമീബ ഉണ്ട് എന്ന് പറഞ്ഞാൽ അമീബയെ നോക്കുകയും അതിനെ കണ്ടിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള സാഹചര്യമുണ്ട്. കാരണം ഒരു മൈക്രോസ്കോപ്പ് വഴി അതിനെ നോക്കാം, മൈക്രോസ്കോപ്പോ അതിനെ കൂടിയതെന്തോ വെച്ചിട്ട് ഇത് നോക്കാം, ഒരു ഇൻസ്ട്രുമെൻറ്റ് വെച്ച് അതിനെ പ്രൂവ് ചെയ്യാം.
മൈക്രോസ്കോപ്പ് നോക്കി
പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ ദൈവമുണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൽ എന്തില്ല, അതിനെ പ്രൂവ് ചെയ്യാൻ പറ്റില്ല.
അതില്ല, പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ ഇറഫ്യൂട്ടബിളായിട്ട് തള്ളിക്കളയാൻ പറ്റാത്തൊരു വാദത്തെ ഞാൻ ഉയർത്തിയാൽ അത് ഫോൾസിഫയബിൾ അല്ല.
തർക്കിക്കാം.
അതിനെയാണ് സ്യൂഡോ സയൻസ് എന്ന് പറയുക.
ആ,
അങ്ങനെ നോക്കി ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ ഉള്ളിൽ നിന്നോട് കരുതലുണ്ട്. എവിടെ കരുതൽ? അയാളുടെ കയ്യിൽ എന്താ പറയുക, അയാളുടെ കയ്യിൽ അയാളോടുള്ള കരുതലുണ്ട്, സ്നേഹമുണ്ട്.
അതെനിക്ക് തോന്നിയോ എന്നുള്ളതിലോ അല്ലെങ്കിൽ എനിക്ക്
ആ കണ്ണുകളിൽ സ്നേഹം ഉണ്ടായിരുന്നു. കണ്ണിലാ സ്നേഹം ഉണ്ടാവുക? അല്ല, ഞാൻ ചോദ്യമാണ്, കണ്ണിലാ സ്നേഹം ഉണ്ടാവുക? സ്നേഹം ഉണ്ടാവുക തലയിലല്ലേ, തലച്ചോറിലല്ലേ, അത് ഓക്സിറ്റോസിനല്ലേ എന്നൊക്കെ പറയാൻ പോയാൽ, പണ്ടൊരു വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു രാഷ്ട്രീയ പ്രവർത്തക ജിമിക്കി കമ്മലിനെ പറ്റി പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, അതുപോലത്തെ ഒരു പരാമർശമാണത്.
ആ.
കേരളത്തിലാരും ജിമിക്കി കമ്മൽ കട്ടുകൊണ്ട് പോകുന്ന അച്ഛന്മാരില്ല, ആ കള്ളുടിക്കുന്ന അമ്മമാരില്ല എന്നൊക്കെ പറയും.
ഇല്ല.
പൊന്നരിവാൾ അമ്പിളിയിൽ കണ്ണെറിയുന്നോളെ എന്നൊക്കെ വായിച്ചാൽ അപ്പം അത് കാവ്യഭാവനയാണോ?
ഉം.
ഇതാണ് ചോദ്യം.
ഉം.
ഞാൻ കാവ്യഭാവനയാണെന്നല്ല പറയുന്നത്. കുണ്ടലിനി കാവ്യഭാവനയാണെന്നോ ചക്രം കാവ്യഭാവന, അതെ, എക്സ്പീരിയൻഷ്യൽ ആയിട്ടുള്ള നോളജ് ഇല്ലേ?
എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കൊരു ഒരുപാട് പേര് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടല്ലോ. അതെ. ഉം.
അതിനില്ല എന്നെങ്ങനെ പറയും?
ഉം.
ഉദാഹരണത്തിന് നമുക്കെല്ലാം ഒബ്ജക്റ്റീവായിട്ട് വെരിഫൈ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല, അല്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ല.
അതിനെ ഇപ്പോൾ സൈക്കോളജി തന്നെയുള്ള ഒരുപാട് കാര്യങ്ങൾ, സൈക്കോളജി തന്നെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒബ്ജക്റ്റീവ്ലി വെരിഫയബിൾ അല്ല.
പറ്റില്ല.
പക്ഷെ അത് നമ്മൾ അതിനനുസരിച്ച് നമ്മൾ എന്താ ട്രീറ്റ്മെൻറ്റിന് പോകുന്നില്ലേ, കൗൺസിലിങ്ങിന് പോകുന്നില്ലേ, റിഗ്രഷൻ ചെയ്യുന്നില്ലേ, അല്ലെങ്കിൽ
ഹീൽ ചെയ്യാൻ.
ആ
ഉം.
CBT ചെയ്യുന്നില്ലേ, കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ചെയ്യുന്നില്ലേ, ബിഹേവിയർ എന്ന് പറയുന്ന സാധനം എന്താ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് ഈ പോസിറ്റിവിസ്റ്റ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റുകളുടെ ഇത് വെച്ചിട്ട് നോക്കാൻ പറ്റുന്നല്ല.
അതെ. ഉം. ഉം.
എന്തിന് ഈ ശാസ്ത്രജ്ഞന്മാരോട് ചോദിക്കാൻ പറ്റുന്നത് ക്വാണ്ടം എൻടാങ്കിൾമെൻറ്റ് എന്ന് പറയുന്നൊരു സാധനം.
ഉം.
വെളിച്ചത്തിലും വേഗത്തിൽ രണ്ട് ഫോട്ടോണുകൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു.
അതെ.
വലിയ ലോകപ്രസിദ്ധനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ ഐൻസ്റ്റീൻ പറഞ്ഞു it's A spooky relationship എന്നാണ് ആ വാക്ക്, It's A spooky relationship.
ഉം. ഉം. ഉം.
അതുപോലെ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റ്.
മീഡിയം മാറുമ്പോൾ ലൈറ്റ്.
അതെ, ആ ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെൻറ്റ് എന്താ അതിൻ്റെ അർത്ഥം?
ഉം.
വേവും പാർട്ടിക്കിളുമായിട്ടുള്ള ലൈറ്റ് ഒബ്സർവ് ചെയ്യുമ്പം ഒരു സ്വഭാവം കാണിക്കുന്നു, ഒബ്സർവ് ചെയ്യാത്തപ്പോൾ വേറെ സ്വഭാവം കാണിക്കുന്നു.
ഉം. ഉം.
അത് അവിടെയും കടന്നു പോകും.
അതെ.
ഒബ്സർവ് നേരിട്ടല്ല, നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് കാണുന്ന വീഡിയോയിൽ, നിങ്ങൾ പിന്നെ കാണണമെന്ന് വിചാരിക്കുന്ന വീഡിയോയിൽ അത് കാണിക്കുന്ന സ്വഭാവമല്ല, ഇത് കാണണ്ട ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് വിചാരിക്കുന്ന വീഡിയോ കാണിക്കുന്നത്. ഇതിനൊക്കെ നിങ്ങൾ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുക? ഈ കാര്യത്തിനൊക്കെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുക? അപ്പോൾ അത് തിയറട്ടിക്കൽ ഫിസിക്സിൻ്റെ, ക്വാണ്ടം ഫിസിക്സിൻ്റെ അങ്ങനെ ജാർഗൺസ് എറിഞ്ഞുകൊണ്ടാണെങ്കിൽ നമുക്കും ജാർഗൺസ് എറിയാം. അതെല്ലാവർക്കും പറയാൻ പറ്റില്ല, അത് കുണ്ടലിനി ബോധമുള്ളവർക്കേ പറയാൻ പറ്റുള്ളൂ എന്ന് പറയാം.
പറ്റില്ല.
അതിലുള്ള ജാർഗൺസ് പോലെ തന്നെ ഇതിൽ ജാർഗൺസ് എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവാത്ത എന്തെങ്കിലും പദം ഉപയോഗിക്കുക, അതുപോലത്തെ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെയൊക്കെ ഡിഫെൻഡ് ചെയ്യാം.
ഉം.
അതല്ലല്ലോ ഇവിടുത്തെ വിഷയം.
അല്ല.
വിഷയം ഇത് ശരിക്കും ഉള്ളതാണോ, what is it എന്ന് അന്വേഷിക്കലാണ്. ഇപ്പോൾ സൈക്കോളജിയുടെ പശ്ചാത്തലത്തിൽ നിന്നോ അല്ലെങ്കിൽ നരവംശാസ്ത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നോ മനുഷ്യരാശിയുടെ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നോ ഇതിനൊക്കെ നോക്കിക്കണ്ടാൽ ഇതിനൊരു എക്സിസ്റ്റൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എന്താണ് കുണ്ഡലിനി ചോദ്യം. അപ്പോൾ കുണ്ഡലിനി ഒരു പാമ്പാണ് ആണല്ലോ, പാമ്പിൻ്റെ രൂപത്തിലാണ്. സെർപ്പൻറ്റ് പവർ എന്നാണ് ജോൺ വുഡ്രോഫ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അത് കുണ്ഠത്തിൽ ലീനമായിരിക്കുന്ന സർപ്പിളാകൃതി പൂണ്ടിരിക്കുന്ന ഒരു പാമ്പാണ്. അത് എവിടെയായിരിക്കുന്നത്? അത് മൂലാധാരത്തിലാണ്, നട്ടെല്ലിൻ്റെ ഏറ്റവും താഴെയാണ്. കുണ്ഠത്തിൽ ലീനമായിരിക്കുന്നത്. കുണ്ഠം എന്ന് പറഞ്ഞാൽ മൂലാധാരമാണ്. മൂലാധാരം എന്താ? മൂലാധാരം എന്ന് പറഞ്ഞാൽ ഭൂമി തത്വമായിരിക്കുന്ന ഒരു ചക്രം. ചക്രം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? ചുറ്റിത്തിരിയലാണ്.
ഉം.
ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ ചുറ്റിത്തിരിയുന്നതാണ് ചക്രം എന്ന് പറയുന്നത്. നമ്മൾ ചിലപ്പോൾ പറയല്ലേ ആകെ ചുറ്റലിൽ പെട്ടുപോയി.
ഉം.
അപ്പോൾ ഒരു ചുറ്റലാണ് മൂലാധാരം. മൂലാധാരത്തിൻ്റെ ചുറ്റൽ എന്താണ്? മൂലാധാരത്തിൻ്റെ ചുറ്റൽ നമ്മുടെ ബേസിക് നീഡ്സാണ്. അന്നം, വസ്ത്രം, പാർപ്പിടം.
ഉം.
അടിസ്ഥാനപരമായ കാര്യമാണ്. നമ്മുടെ ഭൗമ ജീവിതത്തിൽ ആവശ്യമായ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. അവിടെ വേറെ എന്തെല്ലാം ഇരിക്കുന്നു, ഇതാണ് ചോദ്യം. അപ്പോൾ മൂലാധാരമായിരിക്കുന്ന ഭൂമി തത്വമായിരിക്കുന്ന ഒരു സ്ഥലത്ത് അതിൻ്റെ താഴെ ഒളിച്ചിരിക്കുന്ന ഒരു ശക്തി വിശേഷമാണ് കുണ്ഡലിനി എന്ന് പറയുന്ന പാമ്പ്. എന്തുകൊണ്ട് പാമ്പ്? ചോദ്യം. ലോകത്ത്, ഭാരതത്തിൽ മാത്രമല്ല, ലോകത്തെ എല്ലാ സമൂഹങ്ങളിലും ഫെർട്ടിലിറ്റി കൾട്ടുകളിൽ, ഉർവരതാ വിശ്വാസങ്ങളുള്ള സമൂഹങ്ങളിൽ, കൃഷിയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളുള്ള സമൂഹങ്ങളിൽ പാമ്പ് ഊർവരതയുടെ പ്രതീകമാണ്.
സെർപ്പന്റ്.
അതെ, ഊർവരതയുടെ പ്രതീകമാണ്.
അതെ.
അതുകൊണ്ട് ഫ്രോയിഡൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ ഉറക്കത്തിൽ പാമ്പിനെ സ്വപ്നം കണ്ട ലൈംഗികതയുടെ ഇതാണെന്ന് പറയുന്നുണ്ട്.
അതെ.
ഒപ്രസ്ഡ് സെക്ഷുവാലിറ്റി സ്വപ്നങ്ങളായിട്ട് ഡിസയേഴ്സൊക്കെ പാമ്പായിട്ട് കാണും എന്ന് പറയുന്നുണ്ട്.
ഡിസയേഴ്സ്.
ഫ്രോയിഡിനെ തള്ളിക്കളയാം, അത് വേറെ വിഷയം.
ആ.
എന്നാൽ പോലും ലോകം മുഴുവൻ പാമ്പിനെ പല രീതിയിൽ ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സർപ്പിൾ ആകൃതിയിൽ മൂവ് ചെയ്യുന്ന വേവ് ലൈക്ക് മോഷനുള്ള ഒന്ന്, കാണാൻ പറ്റാത്തത്, ഒളിച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാ വിശ്വാസവും, ഭാരതീയൻ്റെ എല്ലാ വിശ്വാസവും വരുന്നത് ആകാശത്തുനിന്ന് വന്നതല്ല, ഭൂമിയുമായി ഇടപെട്ടുകൊണ്ട് വന്നതാണ്. നമ്മുടെ ദേവീ ദേവന്മാരെ നോക്കിയാൽ മതി. ശിവൻ ശിഷ്ണദേവൻ എന്നാ പറയാ. ശിവൻ ഒരു ഊർവര ദേവനാണ്, ഫെർട്ടിലിറ്റി ഗോഡാണ്. ദേവി ഫെർട്ടിലിറ്റി ഗോഡസ് ആണ്. അതുകൊണ്ടാണ് വയലിൻ്റെ നടുക്ക് കാവുകൾ ഉണ്ടാവുന്നത്. ഉത്രാളിക്കാവ് ഉദാഹരണം. വയലിൻ്റെ നടുക്കാണ് കാവുകൾ, വയൽ നന്നായിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫെർട്ടിലിറ്റി കൾട്ടിൻ്റെ ഭാഗമായി നോക്കുമ്പം ഏറ്റവും അവിടെ ആരാധ്യമായിട്ടുള്ള ഫെർട്ടിലിറ്റിയാണ് മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠതയാണ്. മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത എവിടെയാണ് ഉണ്ടാവുക? മണ്ണിൻ്റെ അടിയിൽ ഒളിച്ചിരിക്കുക. അത് കാണുക അതൊരു ഒരു ഒരു ചെടിയായിട്ട് ഫ്ലവർ ചെയ്യുന്ന സമയത്താണ്, ഫ്ലവറിങ് ഉണ്ടാകുമ്പോഴാണ്, ഫലഭൂയിഷ്ഠ അത് ഉണ്ടാവുമ്പോഴാണ്, അത് പ്രകടിതമാവുമ്പോഴാണ്. അപ്പോൾ അത് കൂടാൻ വേണ്ടി നമ്മൾ നില ഉഴുകയും ആ പ്രോസസ്സിനെ കൂട്ടുകയൊക്കെ ചെയ്യും. പക്ഷെ അത് കാണുന്നില്ല, അത് അവിടെ ഒളിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കു ലീയത്തെ എന്നാണ് അർത്ഥം. കു എന്ന് പറഞ്ഞാൽ ഭൂമി. ഭൂമിയിൽ ലീനമായിരിക്കുന്ന എന്താണ്? ഫെർട്ടിലിറ്റി. ഇങ്ങനെ ഭൂമിയിൽ ലീനമായിരിക്കുന്ന ഫെർട്ടിലിറ്റിയാണ് സർവ സസ്യജാലങ്ങൾക്കും ഊർജം കൊടുക്കുന്നതെങ്കിൽ, സൃഷ്ടിക്ക് കാരണമാവുന്നതെങ്കിൽ, നമ്മളിൽ അതേ സാധനം ലീനമായിരിക്കുന്നു. അതിനെ ഫ്രോയിഡ് ലിബിഡോ എന്ന് വിളിക്കുന്നു.
ലിബിഡോ.
കുണ്ടത്തിൽ ലീനമായിരിക്കുന്നത്, ഭൂമിയിൽ അത് ഫെർട്ടിലിറ്റി ആണെങ്കിൽ അത് ശരീരത്തിൽ കുണ്ഡലിനി പാമ്പാണ്. ഭൂമിയിൽ അത് ഫെർട്ടിലിറ്റി ആയതുകൊണ്ട് നമ്മൾ നാഗക്കാവ് ഉണ്ടാക്കുന്നു, വീട്ടിൽ നാഗത്തെ ആരാധിക്കുന്നു. കുഞ്ഞുണ്ടായില്ലെങ്കിൽ സർപ്പദോഷാന്ന് പറയുന്നു,
ഉരുളി കമത്തുന്നു.
ഉരുളി കമത്തുന്നു. അതൊക്കെ കുഞ്ഞുണ്ടായില്ലേ സർപ്പദോഷാന്ന് പറയുന്നു. അപ്പം അത് എഴഞ്ഞു വന്ന പാമ്പാണോ അതോ അകമേ ഉള്ളതാണോ എന്നൊക്കെ ചോദ്യം. ആ ചോദ്യത്തിൻ്റെ നേർ റിഫ്ലക്ഷൻ അതേപോലെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇതേ പാമ്പ് കുണ്ഡലിനി രൂപത്തിൽ ശരീരത്തിലിരിക്കുന്നു. ശരീരത്തിലിരിക്കുന്ന ഫെർട്ടിലിറ്റിയെ, ഫെക്കൻഡിറ്റി, മനുഷ്യൻ്റെ ശരീരത്തിൽ ഫെക്കൻഡിറ്റി അല്ലെ, ആ ഫെക്കൻഡിറ്റിയെ നമ്മൾ കാണുന്നത് ഈ ഇതായിട്ടാണ്.
സെക്കൻഡ്.
എന്തായിട്ടാണ്? ഉർവരതയായിട്ടാണ്. അതല്ലേ അടുത്ത സൃഷ്ടിക്ക് കാരണമാവുന്നത്. അപ്പോൾ ഉരുളി കമത്തി എങ്ങനെയാണ് കുഞ്ഞുണ്ടാവുക? ചോദ്യമാണ് ഇപ്പോൾ സയൻറ്റിഫിക്കലി ചോദിക്കുക. അതൊരു ലോകവീക്ഷണമാണ്, it's A paradigm.
ഒരു ലോകവീക്ഷണം. ഇപ്പം ന്യൂട്ടോണിയൻ പാരഡൈം, ന്യൂട്ടൻ്റെ പാരഡൈം അല്ല മാക്സ് പ്ലാങ്കിൻ്റെ പാരഡൈം, ക്വാണ്ടം പാരഡൈം.
അല്ല.
ന്യൂട്ടോണിയൻ പാരഡൈമിൽ വിചാരിച്ച പോലെ ക്വാണ്ടം പാരഡൈമിൽ കാര്യങ്ങൾ നടക്കുന്നില്ല.
ഇല്ല.
ക്വാണ്ടം പാരഡൈമിൽ നടക്കുന്ന പോലെ വേറെ മറ്റൊരു പാരഡൈമിൽ നടക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെ പാരഡൈം ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്, പാരഡൈംസ് മാറിയിട്ടുണ്ട്. ആ പാരഡൈം പ്രകാരമാണ് നമ്മൾ ഓരോ കാര്യം. നമുക്കൊരു ലോകവീക്ഷണമുണ്ട്. നമ്മളെ ലോകവീക്ഷണം എന്താ? ശരീരം തന്നെയാണ് പ്രകൃതി. പ്രകൃതിയിൽ എന്തൊക്കെ സംഭവിക്കുന്നു അത് ശരീരത്തിൽ സംഭവിക്കും. അവിടെ എന്തോ റിഫ്ലക്ഷൻ ഉണ്ടോ അത് ഇവിടെ റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ അവിടെ എന്തെങ്കിലും ചെയ്താൽ ഇവിടെയും ചെയ്യുമെന്ന നമ്മുടെ ലോകവീക്ഷണക്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പുറത്തൊരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. അത് ലോകവീക്ഷണമാണ്, ഞാൻ പുച്ഛിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, അവരും മദർ ഗോഡസ് തന്നെയാണല്ലോ പറയുന്നത് ഇംഗ്ലീഷുകാരായാലും.
അതെ അതെ, മദർ ഗോഡസ്, ഗയ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റൊക്കെ ഉണ്ടല്ലോ.
ആ ആ അതെ.
ഇപ്പം അത് കുറച്ചും കൂടി ശക്തിപ്പെട്ട് വരുന്നു. പിന്നെ നമ്മൾ എന്ന് പറയുന്ന ജീവി ഈ ലോകത്ത് ജീവിക്കുന്ന അനേകം ജീവജാലങ്ങളിൽ ഒന്നാണ്. വലിയൊരു വെബ് ഓഫ് ലൈഫിൽ ഒരു കണ്ണിയാണ്. മനുഷ്യൻ മാത്രം എന്തോ വലിയ ആകാശത്ത് നിന്ന് വന്നാന്നുള്ള പോലത്തെ അഭിനയം, അതുകൊണ്ടുണ്ടാവുന്ന ചില പ്രശ്നങ്ങളുണ്ട്.
പിന്നെ ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ ഇന്ത്യയിലാണ് ഇതൊരു പരിധിവരെ കണ്ടെത്തിയതും അല്ലെങ്കിൽ ഒരുപാട് കാലം പ്രാക്ടീസ് ചെയ്തതും. എന്നിട്ടും മറ്റുള്ള രാജ്യങ്ങളെല്ലാം ഇതൊരു പരിധിവരെ അംഗീകരിക്കുന്ന കാര്യമാണ്.
അതെ,
എന്നിട്ടും എന്ത് നമുക്കിതുവരെ അംഗീകരിക്കാൻ പറ്റുന്നില്ല?
അല്ല അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ ധാരാളം അംഗീകരിക്കുന്നുണ്ട്, അംഗീകരിക്കാത്തവരെയാണ് നമ്മളിപ്പോൾ കാണുന്നതെന്ന് മാത്രം, അത്രയേ ഉള്ളൂ.
കുറച്ച് ആൾക്കാരല്ലേ.
അംഗീകരിക്കുന്നവർ ധാരാളമുണ്ട്, അംഗീകരിക്കാത്തവരുമുണ്ട്. എല്ലാവരും അംഗീകരിക്കണം എന്നത് നമുക്ക് നിർബന്ധമില്ല, അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഭാരതത്തിലുണ്ട്. ഇപ്പോൾ ചാർവാകന്മാർ പലതിനെയും അംഗീകരിച്ചിട്ടില്ല.
ഇല്ല.
ചാർവാകന്മാർ ഋഷിയായിട്ടാണല്ലോ ഭാരതം കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ അത്തരം പേഴ്സ്പെക്റ്റീവുകളെ കേൾക്കാം എന്നുള്ളതാണ്. അഡമൻസി ഒരു ഭാഗത്തും നന്നല്ല.
നന്നല്ല.
ശാസ്ത്രത്തിൻ്റെ ഭാഗത്ത് ശാസ്ത്രത്തിന് അഡമൻസി ഇല്ല സത്യത്തിൽ. ശാസ്ത്രം അഡമൻ്റായ ശാസ്ത്രത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല.
നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ശാസ്ത്രം.
വിശ്വാസിയുടെ സ്വഭാവമാണ് അഡമൻസി. അപ്പോൾ ഈ ശാസ്ത്രവാദികൾ എന്ന് പറയുന്നവർ വിശ്വാസികളെക്കാട്ടും മോശമായിട്ട് അഡമൻ്റ് ആകുമ്പോഴാണ് നമുക്ക് ചില പ്രശ്നങ്ങളുണ്ടാവുക. നിങ്ങൾക്ക് ലോകത്തുള്ള എല്ലാ ഫിനോമിനനും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. നാളെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യും. മൈക്കിൾ ഫാരഡേക്ക് മുമ്പ് ഇലക്ട്രിസിറ്റി എന്ന് പറയുന്ന സാധനം, ഇലക്ട്രിസിറ്റി ഇല്ല എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം.
ഉണ്ടായിരുന്നില്ലല്ലോ.
ചില ആൾക്കാർ തമാശയ്ക്ക് ചോദിക്കാറുണ്ട്, ജോസഫ് പ്രീസ്റ്റ്ലിക്ക് മുമ്പ് മനുഷ്യന്മാർ എന്താ ശ്വസിച്ചിരുന്നത്
ഓക്സിജൻ ഇല്ലായിരുന്നു.
എന്നുള്ളൊരു ചോദ്യം തമാശയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പോൾ ഓക്സിജൻ കണ്ടുപിടിച്ചത് അത് എന്തൊരു തെറ്റാണത്? ഓക്സിജൻ കണ്ടുപിടിച്ചതല്ല, ഈ വാതകമാണ് മനുഷ്യൻ ശ്വസിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളതെന്നും അതിന് ഓക്സിജൻ എന്ന് പേരിട്ടതും ജോസഫ് പ്രീസ്റ്റ്ലിയാണ്. അങ്ങനെയല്ലേ പറയണ്ടേ?
അത്രേ ഉള്ളൂ.
അതെ.
നേരെ മറിച്ച് ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി. അപ്പോൾ ഒരു കുട്ടി ചോദിക്കുകയാണ്, ഈ ചോദ്യം ചോദിച്ചാൽ എന്തെങ്കിലും അതിനെ പറയാൻ പറ്റുമോ? അതുപോലെയാണ് ഈ പല കാര്യങ്ങളും. അത് മാത്രമല്ല, നമുക്കിതൊക്കെ ആക്സെപ്റ്റബിൾ ആവും ഇത് വേറെ ചില ഭാഷയിൽ വരുമ്പോൾ.
ആ.
ഇപ്പോൾ ഉദാഹരണത്തിന് അഭ്യംഗ സ്നാനം, എണ്ണ വെച്ച് കുളിക്കുക ആയുർവേദത്തിലുള്ളത്, അത് അന്ധവിശ്വാസമാണ്. പക്ഷേ ലിംഫാറ്റിക് ഡ്രെയിനേജ് എന്താണ്? അത് വളരെ ശാസ്ത്രീയമാണ്. മനസ്സിലായില്ലേ?
ആ.
ഈ ചക്ര ഇമോഷൻ വെച്ച് ചക്ര ഹീലിംഗ് ഒക്കെ തുടങ്ങിയില്ലേ? സൈക്കോളജിസ്റ്റുകൾ, പോസിറ്റീവ് സൈക്കോളജിസ്റ്റുകളൊക്കെ തുടങ്ങിയില്ലേ?
അതെ, തുടങ്ങി.
ചക്ര നല്ല പേര് പറയാ, നിങ്ങൾ ഇമോഷണൽ സെൻറ്ററിലാണ് പ്രശ്നം, അത് ഇവിടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് അനാഹതാണ്, ഹാർട്ട് ചക്ര, അത് ഹാർട്ട് ചക്ര, ത്രോട്ട് ചക്ര എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ പല രീതിയിലും പറയും.
ആ. ഹാർട്ട് ചക്ര, ത്രോട്ട് ചക്ര.
മസാജ്, മർമ്മ തെറാപ്പി, മർമ്മ അന്ധവിശ്വാസമായിരുന്നു. ഇപ്പോൾ deep tissue massage is okay അല്ലേ?
okay. ആ.
അങ്ങനെ ഓരോ കാര്യങ്ങൾ ഭാഷ മാറ്റി വരുന്ന സമയത്ത് ഇതേ ആളുകൾ തന്നെ നമ്മളെടുത്ത് പറയും. ഇപ്പം നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ക്രേനിയോ സാക്രൽ തെറാപ്പി എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ. ബ്രെയിനിന്റെ.
CST. അത് ഫ്ലൂയിഡ് കറക്റ്റ് ചെയ്യലാണ്. അത് കൈയൊക്കെ വെച്ചിട്ടും പല മെഷീൻസൊക്കെ വെച്ചിട്ടും ആ ഫ്ലൂയിഡ് ഡൈനാമിക്സിനെ കറക്റ്റ് ചെയ്യലാണ്. ഇതായിരുന്നു പണ്ട് ഇവർ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും. അപ്പോൾ ഇത് ക്രേനിയോ സേക്രഡ് തെറാപ്പി ആകുമ്പോൾ അത് സേക്രഡ് ആവുകയും അല്ലാത്തപ്പോൾ അതൊരു <laughs> ഒരു മോശമാവുകയും നമ്മൾ തമാശയ്ക്ക് പറയാം നിങ്ങളിട്ടാൽ അതുപോലത്തെ ഒരു
ആ.
ആ
കാര്യമാണ് ഇത്. അത് ശരിയല്ല, ആ നിലപാട് ശരിയല്ല. അതിനെ ആഴത്തിൽ മനസ്സിലാക്കാനും ഒക്കെ ശ്രമിക്കുകയാണ് വേണ്ടത്.
ഈ കുണ്ടലിനി അവേക്കനിങ് സ്പിരിച്വാലിറ്റി ആയിട്ടാണല്ലോ ബന്ധം. ഈ ഒരാൾ ആ ഒരു ലെവലിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഏതൊക്കെ പ്രോസസ്സിലൂടെ കടന്നു പോകണം, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
അങ്ങനെ ഞാനിപ്പോൾ ഉത്തരം പറഞ്ഞാൽ അതൊരു വിവാദ വിഷയമാണ്.
ഓക്കെ.
സത്യത്തിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും സംഭവിക്കുന്ന സാധനമല്ല അത്. നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ട് സംഭവിക്കുകയോ എന്തെങ്കിലും ചെയ്യാതിരിക്കുന്നതുകൊണ്ട് അത് സംഭവിക്കാതിരിക്കുകയോ ഇല്ല. അതൊരു ഗ്രേസ് ആണെന്നാണ് പറയുക. ചില ആളുകൾക്ക് സംഭവിക്കും, ചില ആളുകൾക്ക് സംഭവിക്കില്ല. അത് എപ്പോൾ സംഭവിക്കും എങ്ങനെ സംഭവിക്കുമെന്നൊന്നും ചോദിച്ചാൽ അറിയില്ല. പക്ഷെ ഭാരതത്തിനൊരു രീതി എൻലൈറ്റൻമെൻറ്റ് ലോകത്ത് പല ആൾക്കാർക്കും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇറാസ്മസ് എന്ന് പറയുന്ന ഒരാൾക്ക് എൻലൈറ്റൻഡ് ആയിട്ടുണ്ടെന്നാണ് പറയാം. പൈത്തഗോറസ് എൻലൈറ്റൻഡ് ആയിരുന്നു എന്നാണ് പറയാറുള്ളത്. അങ്ങനെ എൻലൈറ്റൻഡ് ആയിട്ടുള്ള ഒരുപാട് പേര് ലോകത്ത് പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ബുദ്ധൻ എൻലൈറ്റൻഡ് ആയപ്പം Buddha devised a plan to make others enlightened.
യാ.
അതാണ് കാര്യം.
ആ.
ബുദ്ധൻ അഷ്ടാംഗ മാർഗം എന്നൊരു വഴി ഉണ്ടാക്കി.
വഴിയുണ്ടാക്കി
ഇതേ ഈ വഴിക്ക് വന്നാൽ കിട്ടും ഇത്, നിങ്ങൾ അവിടെ ഇവിടെയും തിരയണ്ട, നിങ്ങൾ ഈ വഴിക്ക് വന്നാൽ അത് കിട്ടും.
അവസാനം.
ഇത് ഭാരതത്തിൻ്റെ ഒരു രീതിയാണ്.
അതെ.
കാരണം നമുക്കൊരു സാധനം കിട്ടിയാൽ അത് കിട്ടാനുള്ള വഴി നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഡിസൈപ്പിൾസ് ആവശ്യമുണ്ട്,
ഡിസൈപ്പിൾസിന് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റും. പക്ഷെ എത്ര ആൾക്ക് കിട്ടി അതൊരു ചോദ്യമാണ്.
പറഞ്ഞു കൊടുക്കണം. അതെ.
ബുദ്ധന് ശേഷം എത്രയോ ആൾക്കാർ ബോധിമരത്തിൻ്റെ ചോട്ട് പോയിരുന്നിട്ടുണ്ടാവും, ഇപ്പോഴും പോയിരിക്കുന്നുണ്ടാവും.
ഉണ്ട്.
പിന്നെ ഒരു ബുദ്ധനെ നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല.
അപ്പോൾ ബുദ്ധൻ അത് എങ്ങനെ കിട്ടി, ഇതൊരു ചോദ്യമാണ്. ഉദാഹരണത്തിന് ബുദ്ധൻ അത് കിട്ടിയ ബോധിയുടെ തണലിലിരുന്നപ്പോഴാണ്. അതുകൊണ്ടാണല്ലോ ബോധിയുടെ ചോട്ടിലിരിക്കാൻ ആളുകൾക്ക് ഇത്ര ഇൻട്രസ്റ്റ്. ബുദ്ധൻ അതിനു മുമ്പ് എന്തെല്ലാം ചെയ്തു ആരും അന്വേഷിച്ചിട്ടില്ല. ബുദ്ധൻ നടന്നു നോക്കി, ബുദ്ധൻ ഇരുന്നു നോക്കി, ബുദ്ധൻ കിടന്നു നോക്കി, ബുദ്ധൻ തലകുത്തനെ നോക്കി. അന്ന് ഭാരതത്തിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള യോഗ സാധനയും ചെയ്തു നോക്കി. അവസാനം പട്ടിണി കിടന്നിട്ട് വെള്ളത്തിൽ വീണുപോയി, മരിച്ചു പോയിരുന്നു. ഒരു കുട്ടി, ഒരു പെൺകുട്ടി പിടിച്ച് പുറത്തിട്ടതാ. അപ്പോഴാ പറഞ്ഞത് സർവ്വധർമ്മേഷു മധ്യമ, extreme, don't go to extremes എന്ന് പറയുന്നത്.
extreme.
അങ്ങനെ പറഞ്ഞ ബുദ്ധൻ നമ്മൾ കണ്ടത് ബുദ്ധൻ എൻലൈറ്റൻഡ് ആയതിനു ശേഷമാണ്. എന്ന് വെച്ചാൽ ഒരു പഴം ഇങ്ങനെ പഴുത്ത് നിൽക്കുകയാണ്, ഒരു കാക്ക വന്നിരുന്നപ്പോൾ അത് വീണത്, കാക്ക വന്നിരുന്നത് കൊണ്ട് വീണു എന്ന് നമ്മൾ മനസ്സിലാക്കി.
വീഴാൻ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു.
അതെ, ഒരു കുടം ഒരാൾ തലയിൽ വെച്ച് കൊണ്ടുപോകുമ്പോൾ അത് നിലത്ത് വീണ് പൊട്ടുന്നത് കണ്ടിട്ട് ഒരാൾ എൻലൈറ്റൻഡ് ആയി. അപ്പം നമ്മൾ എൻലൈറ്റ്മെൻറ്റ് കുടം വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞിട്ടൊരു കട തുടങ്ങിയാൽ എത്രയോ ആളുകൾ വന്നിട്ട് എൻലൈറ്റ്മെൻറ്റ് കുടം വാങ്ങിക്കൊണ്ടുപോയി ഒറ്റ ആക്കും ഇത് കിട്ടില്ല അല്ലേ?
ആ.
അപ്പം ഏതോ ഒരു മൊമെന്റ് അത് ട്രിഗറായി. അതിന് മുമ്പ് അയാൾ ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്.
അണ്ടർഗോ ചെയ്ത പ്രോസസ്സൊക്കെ.
അപ്പോൾ
അപ്പം എന്ന് അപ്പോഴാണ് സംഭവിക്കുക.
അതെ. ആ.
അവരവരുടെ ട്രിഗറിങ് പോയിന്റ് അത് കണ്ടുപിടിച്ചാൽ മാത്രമേ ഇതിനൊക്കെ, അല്ലെങ്കിൽ ചിലർക്കത് നാച്ചുറലി ഉണ്ടാവും.
അല്ല, ട്രിഗറിങ് പോയിന്റ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല.
പറ്റില്ല.
കുടം വീണാലാണ്. ഇതിപ്പോൾ ഒരു ട്രയൽ ആൻഡ് എറർ അല്ലല്ലോ.
ആ, ട്രിഗറായി.
കുടം വീണാലാണിത് കിട്ടുക എന്ന് പോലും നമുക്ക് മനസ്സിലാവണമെന്നുണ്ട്.
മനസ്സിലായി.
അപ്പോൾ രാമകൃഷ്ണദേവൻ വയലിലൂടെ നടന്നു പോകുമ്പം കരിമേഘങ്ങൾ പശ്ചാത്തലമായിക്കൊണ്ട് വെളുത്ത കൊറ്റികൾ പറന്നു പോകുന്ന കണ്ടിട്ടാണ് എൻലൈറ്റൻഡ് ആവുന്നത്.
എല്ലായിട്ടും.
നമ്മൾ എത്രയോ തവണ കാണുന്നുണ്ട് കാഴ്ച. വാവ് എന്ന് പറയുന്നതിലുപരി ഒരു സാധനവും സംഭവിക്കുന്നില്ല. അപ്പോൾ എന്തിലാണിത് സംഭവിക്കുക?
പക്ഷേ ഈ നമ്മൾ ഈ എൻലൈറ്റൻഡ് ആയിട്ടുള്ളവരൊക്കെ കൈനീട്ടി സ്വീകരിച്ചൊരു സംസ്കാരമാണ്. സോക്രട്ടീസിന് വിഷം കൊടുത്ത് കൊന്ന പോലെ നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. അപ്പൊ ഇനിയാണെങ്കിലും ശാസ്ത്രം വളരുന്നതനുസരിച്ചിട്ട് കുണ്ടലിനിക്കൊക്കെ എക്സ്റേ എടുക്കാൻ സാധിക്കട്ടെ അല്ലേ?
കുണ്ടലിനിക്ക് എക്സ്റേ ഇല്ലെങ്കിലും കുണ്ടലിനിയെ ഗേജ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും വന്നാൽ വരുമോ എന്ന് പറയാൻ പറ്റില്ല.
ഒരു MRI scanning എങ്കിലും
എന്തെങ്കിലും ഒരു പേര് വെച്ചിട്ട് ഇതിനെ പറയാൻ പറ്റില്ല. പിന്നെ ഈ നേരത്തെ പറഞ്ഞ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്.
വരുമായിരിക്കും.
ഇപ്പോൾ സോക്രട്ടീസിനെ വിഷം കൊടുത്ത് കൊന്ന ഒരു സമൂഹം, സോക്രട്ടീസ് അവർക്ക് പറ്റാത്ത ആളായിരുന്നു.
അതാണ്
നമുക്ക് അത് ഡീൽ ചെയ്യാനൊരു പരിപാടി ഉണ്ട്.
ഉണ്ട്.
ഞാൻ കുറച്ച് സെൽഫ് ക്രിട്ടിക്കലായിട്ട് പറയാം, നമുക്ക് അവരെ ദൈവമാക്കാം, സിദ്ധപുരുഷന്മാരാക്കാം.
യെസ്, അതെ,
അപ്പം പിന്നെ അവർ പറഞ്ഞ് കേൾക്കണ്ട, അവരൊക്കെ വേറെ ആൾക്കാരാണ്, അവരൊന്നും നമ്മളതിൽ പെട്ടല്ല. നോർമൽസിയിൽ ഒരാളില്ല. അപ്പം നിങ്ങൾ കുറച്ച് സാധാരണ മനുഷ്യൻ സംസാരിക്കുന്നതിനും കുറച്ചും കൂടി ബോധത്തിൽ സംസാരിച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഭ്രാന്താന്ന് പറയും, അല്ലെങ്കിൽ നിങ്ങൾ സൂപ്പർ നോർമലാന്ന് പറയും, അല്ലെങ്കിൽ നിങ്ങൾ സിദ്ധനാവും. ഈ നോർമൽസിയിൽ നിങ്ങൾ അവർക്ക് നിർത്താൻ പറ്റില്ല.
പറ്റില്ല.
കാര്യം എന്താ?
അവർക്ക്
നോർമൽസിയിൽ അയാൾ നിന്ന് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണെന്നേ.
അവർക്ക് മനസ്സിലാവോ ഇല്ലയോ സംസാരിക്കുന്നത്
അല്ല, അയാൾക്ക് ഇയാളെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നാണ് ഇവരെ പ്രശ്നം. അത് ഭയങ്കരമായ അസ്വസ്ഥത ഉണ്ടാക്കും. ആ അസ്വസ്ഥത ഒഴിവാക്കാൻ നമ്മൾ കണ്ടുപിടിച്ച മാർഗ്ഗമാണ് അത്തരം ആളുകളെ മഹാപുരുഷന്മാരാക്കി നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി ഉയരത്ത് പ്രതിഷ്ഠിക്കുക.
മാറ്റിലൊക്കെ.
അപ്പം പിന്നെ അവരെ ഫോളോ ചെയ്യണ്ട, കേട്ടാൽ മതി, വിശ്വസിക്കുക, ആരാധിക്കുക, പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്താൽ മതി.